ദാ പൂസി, നീ എന്താടാ ഇന്ന് രാവിലെ തന്നെ ഈ മഴയത്ത് നീ എന്തോ ചെയ്യുവോ? ഓ, നീ കളിക്കാൻ ഇറങ്ങി. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓ എന്താ സൂപ്പർ ആടാ നീ, എന്തോടാ മനുഷ്യന്മാരെ പോലെ നിൽക്കാൻ തുടങ്ങി. അതിനു മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.
എന്റെ കൈ.
ആ ഇനി നമുക്ക് തുടർന്ന് കാണാം. ഓ ഈ പൂസി ചെറുക്കാ, നീ എന്തുവാടാ? ഓ ഓ ഫൈറ്റ്. ഓ നമ്മുടെ മറ്റേ ജിമ്മിയുടെ കഥയില്ലേ, ആ ജിമ്മിയുമായിട്ടുള്ള ഏറ്റുമുട്ടലിന് വേണ്ടിയാ ഇവിടെ പ്രാക്ടീസ് ചെയ്യണം. നല്ല പ്രാക്ടീസാ. എടാ എവിടം വരെയായി? ആ ഒന്നുമില്ല, എന്തായാലും ഞാനൊന്ന് നല്ല പ്രാക്ടീസ് ചെയ്ത് ജിമ്മി അങ്ങ് എനിക്കൊന്ന് ഇടിക്കണം. ആ ഓ ജിമ്മി ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പരോളിന് ഇറങ്ങുമെന്നാണല്ലോ കേട്ടത്. ആണോ? ആ അതിനു മുമ്പേ ഞാൻ ഫിറ്റാവും. അവൻ ജയിലിൽ കിടന്ന് അവിടെ കിടക്കത്തേ ഉള്ളൂ. പിന്നെ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു അടിയെങ്കിലും കിട്ടാതിരിക്കത്തില്ല. ആ നീ തീർച്ചയായിട്ടും അടിക്കും, ഇപ്പോൾ അടിക്കും. നീ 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 എന്തോ നിന്റെ കൈ വെച്ച് ഇടിച്ചാൽ അവൻ വീഴത്തൊന്നുമില്ല. ആ ആ നമുക്ക് നോക്കാം. ആ നമുക്ക് നോക്കാം. ആ നീ നിന്റെ പ്രാക്ടീസ് തുടർന്നു തുടർന്നോ തുടർന്നോ. ഓ ടിഷ്ക ടിഷ്ക ഓ ഡിഷ്ക ടിഷ്ക. ഓ മ്യൂസിക് പാർട്ടിയൊക്കെ ഉണ്ടോ? ആ ഉണ്ട്. ആ തുടങ്ങാം. Okay okay. Hello hello, നീ എന്താടാ? ആ പല്ലിന് മൂർച്ചോ? നീ എന്താ പല്ല് തേച്ചില്ലേ? പല്ലും തേക്കാതെ നടക്കുവാ. ഞാൻ പല്ലൊക്കെ തേച്ച് ഞാൻ ഇപ്പോൾ പുഷപ്പെടുത്തേ. Law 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 law.
ഏയ് ഏയ് സൂപ്പർ സൂപ്പർ. ഓ ഞാനൊന്ന് പോയാലോ, ഞാനൊന്ന്. ഓ സൂപ്പർ. ഓ എൻ്റെ തലയൊക്കെ വേദനിക്കുന്നു, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. ഓ ഓ എന്ത് സുഖ ജീവിതമാണ്, എന്തായാലും കൊള്ളാം. ഓ എടാ നീ ഇങ്ങനെയൊക്കെ കിടന്നാലോ ജിമ്മി ഇറങ്ങുവാടാ. ഓ അവൻ അടുത്ത ശനിയാഴ്ച അല്ലേ ഇറങ്ങൂ? അല്ല, നിനക്ക് ഒരു ദിവസം ഒരു കാലാവധി, ഞായറാഴ്ച ഇറങ്ങുള്ളൂ. ഓ അത്രയും ദിവസമുണ്ട്. ഇപ്പോൾ എത്ര? വെള്ളി ശനി ഞായർ, ആ മൂന്ന് ദിവസം കൂടി ഉണ്ടോ അവൻ ഇറങ്ങാൻ? ആ ഓക്കെ ഓക്കെ, എനിക്കതൊക്കെ മതി. ആ ആ നിനക്ക് ജിമ്മി പേടിയുണ്ടോ?
അടിക്കല്ലേ.
പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞാൻ ഈ വടിയെടുത്ത് അവനെ അടിക്കും, അത്ര.
ഇരി അവിടെ, ഇരി ഇരി.
എന്തായാലും കൊള്ളാം, സൂപ്പർ.
സുഖം തന്നെ
നീ എന്താടാ ഉറങ്ങിയോ നീ അതിനിടയ്ക്ക്?
ആണല്ലേ?
ഏ എന്താടാ ഒന്നും പറയാത്തെ?
ആ വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഓ ഇവന് മണ്ട ഇവൻ മണ്ടനാ, പക്ഷേ ഇവന് പാട്ട് പാടാനറിയാം.
ഉണ്ടോ? വിശേഷമുണ്ടോ പൂസി? പൂസി.
അതൊന്ന് പാട്ട് പാടിക്കേ. ആ മിയോ മിയോ ഏ പൂസി പൂസി ഏ മിയോ മിയോ പൂസി പൂസി ഏ തേക്കല വച്ച് ഞാൻ കളിക്കും, തേക്കല വച്ച് കളിക്കും, ഏ കളിക്കും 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 ലാ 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 എവിടെയാടാ കല്ലു? ഓ, കല്ലുവിനെ ഇന്ന് കണ്ടില്ലടാ. ആ ഓക്കെ. ഈ നീ ഇപ്പൊ ഭയങ്കര പ്രാക്ടീസ് ആണല്ലോടാ. സൂപ്പർ. എന്തോ പ്രാക്ടീസാ. നിന്നെ കടത്തി വിട്ട ഇപ്പൊ ആരും ഇല്ലെന്ന് തോന്നുന്നു. നീ ഇപ്പൊ പുലിയാടാ, പുലിക്കുട്ടൻ. സൂപ്പർ. ആണോ? ഞാനോ? ഞാൻ പുലിയൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ, എന്നാലും ഞാൻ ഇപ്പൊ നഖമൊക്കെ വളർത്തുന്നുണ്ടോ അവനെ മോന്തൻ.
ഡാ നോക്കടാ ഡേയ് പൂസ്.
ആ, നീ എന്തിനാടാ ജിമ്മിയുടെ അടുത്തോട്ട് പോകുന്നത്?
ഡാ കളിയടാ.
ഓ, ഒന്നുമില്ല.
ഡാ
ഇവിടെ നിന്ന് നോക്കി അവന്റെ ജയില് കാണാമല്ലോ.
കളിക്ക് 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 do do കളിക്ക്.
ഞാനിപ്പോ കാരണം മാർക്കറ്റിലല്ലേ.
നീ ആരെ നോക്കുന്നേ?
മാർക്കറ്റിൽ പോയിട്ട് നിന്റെ കയ്യിൽ മീനൊന്നും ഇല്ലല്ലോ.
നീ എന്താ ഒട്ടും അനുസരണയില്ലേ ഇപ്പൊ നിനക്ക്?
ഓ, ഇപ്പം ഞാൻ വെജിറ്റേറിയനാണ്.
നിനക്ക് എന്ത് ധൈര്യം കാണുമോ ഇപ്പൊ എൻ്റെ അടുത്ത്?
ഇന്നത്തെ നാളെ നോൺ വെജിറ്റേറിയൻ, വീണ്ടും വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ.
ഡാ നോക്ക് നോക്ക്,
ഞാൻ അവന് പറഞ്ഞു നിർത്തിയ പാട്ടില്ല.
മിയാവെന്ന് വിളിച്ചിട്ടൊരു കാര്യമില്ല.
ഏയ് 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 ടു, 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 ടു.
നോക്കടാ. നീ എന്തോടാ നിനക്ക് വരാൻ പേടിയോ? അയ്യ കേട്ടോടാ ജിമ്മി, അവന് വരാൻ പേടിയോ?
മതിയാക്കടാ നിന്റെ പൊട്ടപ്പാട്ട്. അഴുക്ക പാട്ടടാ.
ജിമ്മി ഇതിനേക്കാളും സൂപ്പറാണ്.
നിർത്തടാ അവിടെ നിന്റെ പാട്ടാടാ കൊള്ളാം.
അയ്യോ എന്നെ അടിക്കാൻ വരുന്നോടോ, അടിക്കാൻ വരുന്നടാ.
നിന്റെ പാട്ട് കൊള്ളാട്ടോ. ആണോ? ആ ഓക്കെ.
കളി
കളിയടാ, എന്തുവാ നീ എന്താ പ്രാക്ടീസ് ചേർത്ത് കൈ വേദന എടുക്കുന്നു?
കളിക്കടാ
ഓ, അങ്ങനെയൊന്നുമില്ല.
കളിക്ക്.
ഓക്കടാ. ഇദ്രാ ഇദ്രാ നിനക്ക് നോക്കാം എടാ.
തിന്നാനല്ല പറഞ്ഞ, കടിക്കാനാ പറഞ്ഞ.
ആ ഈ പൂസിച്ചായൻ ഇത് പൊക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യും.
അവൻ കടിച്ചില്ല. ഹലോ, ആ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക,
ആ നമുക്ക് നോക്കാം. ഡാ, എന്നാ നാളെ വല്ലതും കഴിയുമോടാ?
പിന്നെ ലൈക്കും സപ്പോർട്ട്.
ഇല്ല, കഴിയത്തില്ലെങ്കിലോ?
പൂസി പൂസ്
ഏ, എന്താണ്? ഞാൻ പല സൗണ്ടിലും സംഭവിച്ചു സംസാരിച്ചു.
കളിക്കടാ ഡാ
ഇതോടെ സംഭവിക്കൂന്ന നീ എന്തുവാടാ പറയുന്നത്?
കളിക്ക്.
സംസാരിക്കും, അതാദ്യം നീ പറയാൻ നോക്കി.
ഏയ് ആ പോവാണോ?
ആ അതാ പറഞ്ഞ സംസാരിക്കും ഞാൻ പല സൗണ്ടിലും.
എന്നാ നമുക്ക് ജിമ്മിയുടെ അടുത്തോട്ട് പോവാം.
ആ നീ ഇന്ന് എങ്ങോട്ട് പോവാടാ?
നിന്നെ അന്ന് ജിമ്മി അടിച്ചതൊക്കെ എൻ്റെ കയ്യിലെ കൊട്ടേഷൻ തോന്നുന്നു.
ഓ, അങ്ങനെയൊന്നുമില്ല, നമുക്ക് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം.
അത് നീ വല്ല ഓർമ്മയുണ്ടോ?
ഇതോടെ ഇപ്പം നീ എക്സസൈസ് ഒക്കെ മതിയാക്കി.
ഭൂമി കുലുക്കമൊന്നും അല്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
പോടാ,
ആ അപ്പോ പോടാ, നീ എന്തോ ചെയ്യുവാ?
നിനക്കിപ്പോ ഭയങ്കര പവറാണെന്നല്ലേ പറഞ്ഞല്ലോ. നിന്റെ കൂടെ ഇപ്പൊ ശിങ്കിടികളൊക്കെ ഉണ്ട്. ഓ യവനാണോ?
ഓ, ഒന്നുമില്ല.
ഇതാരാടാ ഹൈറ്റുള്ളവൻ? ഓ കൊള്ളാലോ നിന്റെ ആള് കൊള്ളാലോ ഇവൻ.
അതെൻ്റെ പുതിയ കൂട്ടുകാരനാ. അവനെ വെച്ചും ഞാൻ ജിമ്മി അടിക്കാറുണ്ട്.
Super super.
പിന്നെ പിന്നെ വേറെ ആരാ?
ഇനി അടുത്ത ആളെ കാണിച്ചോ.
നീ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്, നോക്ക്, നമ്മുടെ സൂപ്പർ ഹീറോ കുരുവിയൻ.
ഇനി അവനോ? പാവ ഒരു ചെറിയവനവൻ. വേറെ
കുര്യനോ? ആരാ?
വേറെ ആരാ?
ഇനി വേറെ ഇത്രയും പേരേ ഉള്ളൂ.
അങ്ങോട്ട് പോവാന്നോ?
വേറെ ആരെങ്കിലും ഉണ്ടോ?
നിനക്കെന്താ ഇത്ര എക്സസൈസ്?
ഏ, ശ്രദ്ധിച്ച് പറയടാ. കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ജോലോലോ.
ആ നോക്കാം, ഇപ്പം കാണിച്ചു തരാം. ഞാൻ ഇതൊന്ന് എക്സസൈസ് ചെയ്തോട്ടെ. ആ ഞാൻ എന്താ വരുമോ? പോടാ.
ഇനി ആരാ? ഓ ഇത്രയും പേര് നിന്റെ ശിങ്കിടികളാ?
ഓ, യവന്മാർ മൂന്ന് പേരൂടെ.
കൊള്ളാലോ.
ഓ, അവന്മാർ അത്രയും പേരോ? എടാ നിനക്ക് പേടിയുണ്ടല്ലേ എടാ?
നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു.
അതാണ് നീ കൊട്ടേഷൻ എടുത്തിരിക്കുന്നത്. ഓ ആ എനിക്ക് പേടിയൊന്നുമില്ല.
ആടാ നീ തന്നെ ഇങ്ങോട്ട് കെട്ടിക്കയറി പോവാണ്.
പിന്നെ ആ ജിമ്മിച്ചായന് എൻ്റെ കൈയിട്ട് അടിക്കും. അല്ല, അവന്മാരും അടിക്കും.
ചോദിക്കണേന്നൊക്കെ നീ മറുപടി പറയുവാണോ?
അവന്മാരും പണ്ടത്തെ റൗഡികളായി. ജിമ്മി വന്നോടെ അവന്മാരൊക്കെ അടിച്ച് ഓട്ടിച്ചായിരുന്നു.
ഞാവൂ ഞാവൂ ഞാവൂ
ഇപ്പം എൻ്റെ കൂടെയായി അവന്മാർ.
എന്താ നിന്നെ അടിക്കാൻ വേണ്ടി? അല്ല അല്ല അല്ല, ജിമ്മിയെ അടിച്ചു ഓടിക്കാൻ.
നീ ഇപ്പൊ ഹൈറ്റൊക്കെ വെച്ചെന്ന് കേട്ടു,
ഹാ, നമുക്ക് നോക്കണമല്ലോ ജിമ്മി എങ്ങനെയാ വരുന്നേന്ന്.
സമ്മതിച്ചു. കൊള്ളാം.
നമുക്ക് നോക്കാടോ.
ഇന്ന് നിന്റെ ലൈവാണോ?
ഓ നോക്കാം.
ഓ ടിഷ്.
ആ, ഈ ഗുണ്ടകളെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
ഇരുന്നോ നീ? നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
എന്തായാലും നോക്കാം.
അയ്യോ,
പൂസി ഇഷ്ടമാണെങ്കിൽ ലൈക്ക്.
അത് എന്തുവാ പറയാനുള്ളത് നിനക്ക്?
ലാ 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 ലാ.
ഓ, നീ ചൊറിഞ്ഞ് ഇതുവരെ കഴിഞ്ഞു. യവനെ കൊണ്ടുവന്നു. ഔ, യവനും നിന്റെ ശിങ്കിടിയാ?
ഓ യവൻ, അയ്യോ യവൻ മറ്റേ ആളല്ലേ?
ഓ, യവൻ കൊള്ളാം കേട്ടോ, നിന്നെ പോലത്തെ തന്നെയാ, നിന്നെ പോലത്തെ തന്നെയാ.
എന്തുവായിരുന്നാടാ ഇവൻ്റെ പേര്? എൻ്റെ പേര് നിനക്ക് അറിഞ്ഞൂടെ?
നീ ആലോചിക്കുവാണോ?
മറ്റേ
ഐഡിയ ഫാക്ടറിന്ന് ഐഡിയ എടുക്കും.
മറ്റേ അച്ചായൻ, ഓ രാജ രാജച്ചായൻ.
കൊള്ളാം. ഹലോ, നീ എന്തോ ചെയ്യുവാ?
ഈ അതെന്തൊരു പേര്?
ഡാ,
ഓ അവൻ രാജൻ, ഇപ്പൊ അച്ചായനായി. എന്തോ പറയാനാ, അവനൊക്കെ ഇപ്പൊ എൻ്റെ ഗ്രൂപ്പ്.
ഏയ് ഏയ് ഏയ്.
നീയാണോ ലീഡർ? കണ്ടിട്ട് തോന്നുന്നു.
പുതിയ ഡാൻസ് സ്റ്റെപ്പ് കൊള്ളാം.
എന്താടാ എനിക്കൊരു കുഴപ്പം? എന്താടാ നീ നമ്മ നീ മര്യാദക്കൊന്ന് നീ എന്താണ് ഇങ്ങനെയൊക്കെ ചൊറിയണം?
എന്തുവാടോ, നീ എന്താണ് ചെയ്യുന്നത്?
നിനക്ക് ഇന്നേ വരെ എന്തോ നീ എന്തോ ചൊറിയണത്തിൽ പോയി ചാടിയോ?
നീ തുടച്ചോണ്ടിരിക്കാ.
ഏ ചാടിയോ? എന്താടാ പറയാനില്ലാത്ത നിനക്ക്?
ഞാവ് ഞാവ് ഞാവ്.
ഏടാ ഡാ നോക്കടാ.
നോക്കടാ.
ആ നീ വരുമോ?
അയ്യോ, എന്നെ വന്നിരിക്കുന്നു. നിന്റെ ദേഹത്ത് പേനുണ്ട് കേട്ടോ.
നീ എന്നെ ഇടിച്ചല്ലേ? ഓ അവിടെ ഇരി, നമുക്കിരുന്ന് സംസാരിക്കാം.
പുഷപ്പ് എടുക്കുന്നു ആ ജിമ്മിയുടെ അടുത്തോട്ട്. നമുക്കെന്നാ ജിമ്മിയുടെ അടുത്തോട്ട് പോവാം. ആ, അതിനെന്താ, പോവാം.
എന്താടാ സൗണ്ടൊക്കെ അടഞ്ഞ്? ഓ എന്നാ ഇല്ല.
ഓക്കെ, വാ പോവാം.
ഓ ജിമ്മി, ഡാ ജിമ്മി, നീ എന്നാടാ ഇറങ്ങുന്നത്?
എന്തൊക്കെയുണ്ട്?
ആ ഞാൻ അടുത്ത ഞായറാഴ്ച സിഗരറ്റൊക്കെ പോലില്ലേ അവനെ എനിക്ക് കൊടിച്ച് കൊടിച്ച് അവനെ ഒന്ന് കാണിച്ചെങ്ങോട്ട്.
ഓ, സിഗരറ്റ് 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 കൊള്ളാം. സൂപ്പർ സൂപ്പർ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.
ആ ജിമ്മിയായി. എന്താടാ ഞാൻ ഇപ്പൊ നിന്റെ കൂടെ ഉണ്ടോ? നോക്കടാ ഇങ്ങോട്ട് മാണ്ട. ഡാ ഞാൻ ഇത്രയും വേഗം ഇറങ്ങി വന്നാൽ നിന്നെ ആയിരിക്കും ആദ്യം അടിക്കുന്നത്, പിന്നെ നിന്റെ കൂട്ടുകാർ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ ടു.